പാഠം ഏഴ്: കനാൻ കീഴടക്കൽ. കനാൻ ദേശത്തേക്കുള്ള പുറപ്പാടിന്റെയും കീഴടക്കലിന്റെയും സംഭവങ്ങൾ വ്യക്തമായി വിവരിക്കുന്നതിൽ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായി നാം കണ്ടു. പുറപ്പാടിന്റെ വേരിന്റെ ആരംഭം മാത്രമേ നിശ്ചയമായും നിർണ്ണയിക്കാനാകൂ. പേരുകളുടെ ഭൂരിഭാഗവും ഈജിപ്തിലെ ഡെൽറ്റയുടെ വടക്കുകിഴക്കൻ ഭാഗത്താണ് കാണുന്നത്. സ്കില്ലയും ചുവപ്പ് കടലും ഒരേ പൊതുവായ പ്രദേശത്താണ്. യാത്രയിലെ സ്റ്റേഷനുകളുടെ ഭൂരിഭാഗവും തിരിച്ചറിയപ്പെട്ടിട്ടില്ല. കീഴടക്കലിനും പ്രശ്നങ്ങളുണ്ട്. ക്രി മു. പന്ത്രണ്ട് നൂറ്റാണ്ടിൽ മിഡിൽ ഈസ്റ്റിൽ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. മെസൊപ്പൊട്ടാമിയയിൽ ബാബിലോണിയയിലെ കാസൈറ്റ് വംശം എലാമൈറ്റുകൾ അവസാനിപ്പിച്ചു, തുടർന്ന് അവർ അസീറിയയിലേക്ക് ശ്രദ്ധ തിരിച്ചു. പ്രധാന വ്യാപാര മാർഗങ്ങൾ അപകടത്തിലായിരുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് വർഷം നീണ്ടുനിന്ന ഒരു പുതിയ വംശം ഇസ്സാനിൽ സ്ഥാപിക്കപ്പെട്ടു. ടിഗുൽത്തി നിനിത്തയെ തന്റെ മക്കളിൽ ഒരാൾ കൊലപ്പെടുത്തിയപ്പോൾ അസീറിയയ്ക്ക് വംശപരമായ പ്രശ്നങ്ങൾ ഉണ്ടായി. അവന്റെ ചില മക്കൾ ഭരിച്ചെങ്കിലും ബാബിലോണിന്റെ പിന്തുണയോടെ മറ്റൊരു കുടുംബത്തിൽ നിന്നുള്ള എതിരാളി സിംഹാസനം പിടിച്ചു. അശുദ്ധാൻ എലാമൈറ്റുകൾക്കെതിരെ പോരാടി ചില നിവാസികളെ കയറ്റി അയച്ചു. ക്രിസ്തുവിന് മുമ്പ് പന്ത്രണ്ട് നൂറ്റാണ്ടിന്റെ അവസാനം ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരിയായ ടിഗ്ലത്തെലിസർ തന്റെ ശ്രദ്ധ വടക്കൻ സിറിയയിലേക്ക് തിരിച്ചു. ഇപ്പോൾ നാം എജിയൻ പ്രദേശത്തെത്തുന്നു. ഈ കാലഘട്ടത്തിലെ വലിയ കേന്ദ്രങ്ങളിൽ പലതും ഏകദേശം ഒരേ സമയത്ത് പന്ത്രണ്ട് നൂറ്റാണ്ടിന്റെ അവസാന ഇരുപത് വർഷത്തിനുള്ളിൽ നശിപ്പിക്കപ്പെട്ടു. ജനസംഖ്യയിൽ മാറ്റമുണ്ടായതായി തോന്നുന്നില്ല. ജീവിതം തുടർന്നു, പക്ഷേ കൊട്ടാര ഭരണങ്ങളും ബന്ധപ്പെട്ട സാമ്പത്തിക സ്ഥിരതയും ഇല്ലാതെ. ഇത് ന്യായാധിപന്മാരുടെ കാലമാണ്. ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. എല്ലാവരും തങ്ങളുടെ കണ്ണിൽ ശരിയായത് ചെയ്തു. പിന്നീട് വടക്കിൽ നിന്ന് വന്ന ഡോറിയന്മാരുണ്ട്. അവർ തെക്കൻ ഗ്രീസിലേക്ക് പ്രവേശിച്ചു. അയോണിയന്മാർ കിഴക്കൻ എജിയൻ മേഖലയിലേക്ക് കുടിയേറി. ഈ സംഭവങ്ങൾ ചരിത്ര സത്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു, ആചാരങ്ങൾ വൈകിയതായിരുന്നാലും. അനാറ്റോളിയയിൽ ഹിറ്റൈറ്റ് പുതിയ സാമ്രാജ്യം ഹട്ടുസസിന്റെ ക്രൂരമായ നാശനാശം മൂലം അവസാനിച്ചു. കൃഷി ഉൽപ്പാദനത്തിലെ ഇടിവ് ഹിറ്റൈറ്റ് സമൂഹത്തെയും സാമ്പത്തികത്തെയും ഭീഷണിപ്പെടുത്തി.
ഹിത്യന്മാർ അലഷ്യയുമായി മൂന്ന് നാവിക യുദ്ധങ്ങളും ഒരു കരയുദ്ധവും നടത്തി. അലഷ്യ ഹിത്യരുടെയും ഉഗാരിറ്റിന്റെയും സഖ്യകക്ഷിയായിരുന്നു. തുടർന്ന് ഈജിപ്തിൽ സെന്നാച്ച് തന്റെ മകൻ, മഹാനായ യോദ്ധാക്കളിൽ അവസാനത്തെ ഫറവോനായിരുന്ന റാംസെസ് മൂന്നാമൻ വഴിയൊരുക്കി. അവൻ കനാൻ, ബെയ്ത് ഷാൻ, ലാഖിഷ്, മെഗിദ്ദോ എന്നിവിടങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളെ നിയന്ത്രിച്ചു. ഇവയെല്ലാം പിന്നീട് ക്രൂരമായി നശിപ്പിക്കപ്പെട്ടു. മെർനെപ്തയുടെ ഭരണകാലത്ത് സമുദ്രരാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ പിന്തുണയോടെ ലിബിയന്മാർ പടിഞ്ഞാറ് നിന്ന് ആക്രമണം നടത്തിയപ്പോൾ ഈജിപ്ത് ഭീഷണിയിലായിരുന്നു. റാംസസ് തന്റെ പതിവ് തയ്യാറെടുപ്പുകൾ നടത്തി. അവർ അമുരുവിന്റെ അതിർത്തിയിലെ ദാജിയിൽ യുദ്ധം നടത്തി. റാംസസ് നൈലിനെയും നൈലിന്റെ തെക്കുഭാഗത്തെയും ഒരു ആക്രമണത്തിൽ നിന്ന് പ്രതിരോധിച്ചു. കരയിൽ വെച്ച് നാല് ഈജിപ്ഷ്യൻ കപ്പലുകളും വില്ലാളികളും ചേർന്ന് അഞ്ച് ശത്രുക്കപ്പലുകളെ ആക്രമിക്കുന്നു. പാപ്പിറസ് ഹാരിസ് ഷാസുവിനെതിരായ ഒരു സൈനിക നടപടിയും രേഖപ്പെടുത്തുന്നു. ഇത് എവിടെയായിരുന്നു യുദ്ധം നടന്നത് എന്ന് നമുക്ക് അറിയില്ല, പക്ഷേ രാംസെസിന്റെ മൂന്ന് മഹായുദ്ധങ്ങൾ കാണിക്കാനാണ് എഴുത്തുകാർ ആഗ്രഹിച്ചിരുന്നത്. തെക്കൻ ലെവാന്റിൽ ഈ പ്രദേശത്ത് വലിയ മാറ്റം സംഭവിച്ചു. നഗരങ്ങൾ നശിപ്പിക്കപ്പെട്ടു. പുതിയ ഒരു ജാതി വിഭാഗത്തിന്റെ വരവിന്റെ തെളിവായിരിക്കാം ഇത്. പുതുതായി വന്നവർ അവരുടെ കുശവന്മാരെ കൂടെ കൊണ്ടുവന്നു. തെക്കൻ ലെവാന്റിലെ ഈ നഗരങ്ങളെ നശിപ്പിച്ചത് ആരായിരുന്നു? പ്രധാന ലെബനീസ് തുറമുഖ നഗരങ്ങളുടെ തെക്കൻ തീരപ്രദേശം ക്രി. മു. പന്ത്രണ്ട് നൂറ്റാണ്ടിന്റെ അവസാന മൂന്നിലൊന്നിൽ കീഴടക്കലിനും കുടിയേറ്റത്തിനും വിധേയമായി. ഈജിയൻ പ്രദേശത്ത് ഉദ്ഭവിച്ച വ്യക്തമായ സാംസ്കാരിക സവിശേഷതകൾ അധിനിവേശക്കാർ കൊണ്ടുവന്നു, എന്നിരുന്നാലും അവർ സൈപ്രസ് വഴി എത്തിയിരിക്കാം. സിസ്ജോർഡാനിയൻ ഉയർന്ന പ്രദേശങ്ങളിലും ട്രാൻസ്ജോർഡാനിലും ക്രി. മു. പതിമൂന്ന് നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ പന്ത്രണ്ട് നൂറ്റാണ്ടിന്റെ തുടക്കം വരെ തെക്കൻ ലെവാന്റിലെ മലനിരകളിൽ ഒരു പുതിയ പ്രതിഭാസം കണ്ടു. മുകളിലെ ഗലീലിയിലും താഴത്തെ ഗലീലിയിലും മനശ്ശെയുടെ മലനിരകളിലും വലിയൊരു എണ്ണം ചെറിയ ക്യാമ്പ് കുടിയേറ്റങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. യെഹൂദയുടെ എഫ്രയീം പ്രദേശവും ബൈബിളിലെ നെഗെവും ഈ കുടിയേറ്റങ്ങളെ കണ്ടു.
താഴ്ന്ന പ്രദേശങ്ങളായ ഷാരോൺ സമതലത്തിലും ജെസ്രീൽ താഴ്വരയിലും പുതിയ സ്ഥലങ്ങൾ വികസിച്ചു. ഈ പ്രതിഭാസം വിശദീകരിക്കാൻ ബൈബിളിലെ പരാമർശങ്ങൾ മാത്രമാണ് ലഭ്യമായത്. ഈ പുരാവസ്തു സ്ഥലങ്ങളും അവയുടെ വികസനവും ഇസ്രായേലിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ചോദ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പാരമ്പര്യങ്ങൾ ഇപ്പോൾ പിന്നീട് എഴുത്തുകാർ തിരുത്തി ക്രമീകരിച്ച ഒരു ദേശീയ മഹാകാവ്യമായി മാറിയിരിക്കുന്നു. റെയ്നി നിഗമനത്തിൽ എത്തുന്നു, ഇന്ന് ട്രാൻസ്ജോർഡാനും ജോർദാൻ താഴ്വരയുടെ കിഴക്കൻ ഭാഗവും മൗണ്ട് എഫ്രയീമിന്റെ ഉയരങ്ങളിൽ ചെറിയ ഗ്രാമങ്ങൾ സ്ഥാപിച്ച പുതിയ കുടിയേറ്റക്കാരുടെ ഏറ്റവും സാധ്യതയുള്ള ഉറവിടമായി അവഗണിക്കാനാവില്ല, അതായത് സുമേറിയൻ കുന്നുകൾ. പുറപ്പാടിന്റെ മൂലകാരണവും. ഹെബ്രായർ ഡെൽറ്റയിലെ റാംസിൽ നിന്ന് അവരുടെ യാത്ര ആരംഭിച്ചു. അത് ഏറ്റവും നേരിട്ടുള്ള വഴി ആയിരുന്നിട്ടും അവർ ഫെലിസ്ത്യരുടെ വഴിയെ ഒഴിവാക്കി. ഈ വഴിയിലുടനീളം നിരവധി കോട്ടകൾ ഉണ്ടായിരുന്നു. അവർ ആദ്യം സുക്കോത്തിലേക്കും പിന്നീട് മരുഭൂമിയുടെ അതിരിലെ എഥാമിലേക്കും പോയി. പിന്നീട് മിഗ്ദോലും കടലും തമ്മിലുള്ള പിഹാരോത്തിൽ തിരിഞ്ഞ് ക്യാമ്പ് ചെയ്യാൻ അവരോട് പറഞ്ഞു. ഡാഫ്നെയ്ക്ക് സമീപമുള്ള ബാൽ സഫോൺ മുൻപിൽ സക്കാരയിൽ കണ്ടെത്തിയ ഫീനീഷ്യൻ ശിലാലിഖിതം പിന്തുണയ്ക്കുന്ന ഒരു സ്ഥലം. മിഗ്ദോലിന്റെ തിരിച്ചറിയൽ ഒരു ചോദ്യമാണ്. ശേഷിക്കുന്ന സ്റ്റേഷനുകൾ ബുദ്ധിമുട്ടാണ്. അവസാനം അവർ സീനായ് മലയിൽ എത്തി. സീനായ് മല തെക്കൻ സീനായ് ഉപദ്വീപിലാണ് എന്ന് തോന്നുന്നു. അവർ കിഴക്കോട്ട് ട്രാൻസ്ജോർഡാനിലേക്ക് യാത്ര തിരിച്ചു. ഭൂമി പരിശോധിക്കാൻ അയച്ച ചാരന്മാർ സിൻ മരുഭൂമിയിൽ എത്തി. പിന്നെ സംഖ്യാപുസ്തകം ഇരുപതിൽ മിരിയാമിന്റെ മരണവും പിന്നെ എദോം അവരുടെ ദേശത്തുകൂടി കടന്നുപോകാൻ അനുവദിക്കാത്തതും കാണാം. കാദേശിൽ നിന്ന് ഹോർ മലയിൽ. ഹോർ മലയിൽ അമ്മോന്റെ മരണമുണ്ട്. അതിനുശേഷം അവർ അറാദുമായി യുദ്ധം നടത്തി. ഇസ്രായേൽ അവിടുത്തെ നിവാസികളെയും അവരുടെ പട്ടണവും പൂർണ്ണമായും നശിപ്പിച്ചു, അതിനാൽ ആ സ്ഥലത്തിന് ഹോർമാ എന്ന് പേരിട്ടു. ടെൽ അറാദ് രണ്ടായിരം വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പത്ത് നൂറ്റാണ്ടിൽ കുടിയേറി. കാനാനിയൻ അറാദ് സാധ്യതയുള്ളത് ടെൽ എൽ മിൽക്ക് ആണ്. ഹോർമ സമീപത്തുള്ളത് ടെൽ എൽ മെഷാച്ച് ആണ്. പിന്നീട് ഒന്ന് ശമൂവേൽ ഇരുപത്തിയേഴിൽ അറാദ് വീണ്ടും യെരഹ്മീയേല്യർക്ക് കീഴടങ്ങി. തുടർന്ന് കിഴക്കിൽ നിന്ന് ആക്രമണം, യുദ്ധയാത്ര.
ഹെഷ്ബോൺ എന്ന അമോരിയ രാജ്യം മോവാബിന്റെയും അമ്മോന്റെയും ഇടയിൽ സ്ഥിതിചെയ്തിരുന്നു. അവന്റെ ഭരണാധികാരിയായ സീഹോൻ മോവാബിന്റെ മുഴുവൻ സമതലം അർണോൻ നദിവരെ കീഴടക്കി. യിസ്രായേൽ മക്കൾ കാദേശ് ബർന്നേയിൽ നിന്നു എദോമിലേക്കും മോവാബിലേക്കും വഴിയായി യാത്ര ചെയ്തു. പിന്നെ അവർ എദോമിൽ നിന്നു പുറപ്പെട്ട് ദീബോനിലേക്ക് യാത്ര ചെയ്തു. കൂടുതൽ ചില ഇടവേളകൾക്ക് ശേഷം അവർ യെരീഹോയ്ക്ക് നേരെ യോർദ്ദാനിൽ എത്തി. അവർ അർണോന്റെ മറുവശത്ത് പാളയമിറങ്ങി. സീഹോൻ അവരെ തന്റെ ദേശത്തിലൂടെ യാത്ര ചെയ്യാൻ അനുമതി നിഷേധിച്ചു. അവൻ യുദ്ധത്തിനായി പുറത്തു വന്നു, എന്നാൽ നശിപ്പിക്കപ്പെട്ടു. അഷ്തോരെത്തിലും എദ്രായിലും ഭരിച്ചിരുന്ന ഒഗാബേഷനെയും ഇസ്രായേല്യർ സ്ഥാനഭ്രഷ്ടനാക്കി അദ്ദേഹത്തിന്റെ ഭൂമി കണ്ടുകെട്ടി. കേന്ദ്ര സിസ്ജോർദാനിലെ കീഴടക്കമാണ് യോശുവയുടെ പുസ്തകത്തിന്റെ വിഷയം. യോർദ്ദാൻ കടക്കലും യെരീഹോ പിടിച്ചെടുക്കലും സംബന്ധിച്ച അത്ഭുതകഥകൾ പ്രശസ്തമാണ്, ആധുനിക പണ്ഡിതർ ചർച്ച ചെയ്യുമ്പോൾ വികാരങ്ങൾ ഉയർത്താൻ സാധ്യതയുണ്ട്. റെയ്നിയുടെ അഭിപ്രായത്തിൽ, എറ്റലിന്റെ ചുറ്റുപാടുകളിലെ ഭൂപ്രകൃതി പരിശോധിച്ചപ്പോൾ യോശുവയുടെ കഥയിലെ വിശദാംശങ്ങൾ ആ സ്ഥലത്തിന്റെ ഭൗതിക ഘടനയോടും ചുറ്റുമുള്ള പ്രദേശത്തോടും അത്ഭുതകരമായി പൊരുത്തപ്പെടുന്നതായി തെളിഞ്ഞു. തെക്കൻ കാമ്പെയ്നിൽ, റെയ്നി വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നു, യോശുവ പതിനഞ്ച് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വരെ ഷെഫേലയുടെ വടക്കൻ ജില്ലയെക്കുറിച്ച് യാതൊരു കീഴടക്ക കഥകളും ഇല്ലെന്നത് ശ്രദ്ധേയമാണ്. ആ പ്രദേശത്തെ ഇസ്രായേല്യരും കനാന്യ അമോര്യവാസികളുമായുള്ള ബന്ധം ഉൽപ്പത്തി മുപ്പത്തിയാറിലെ യഹൂദയും താമാറും എന്ന കഥയിൽ പ്രതിഫലിക്കുന്നു. യോശുവ മക്കേദയെ പിടിച്ചു, എല്ലാ നിവാസികളെയും കൊന്നു. തുടർന്ന് ലിബ്നയെ ടെൽ ബെർനാറ്റിൽ പിടിച്ചു, പിന്നെ ലാഖീഷ്, ടെൽ എദ്ദേവീർ, പിന്നെ എഗ്ലോൺ, ടെൽ അദൂൺ. ഈ നഗരങ്ങളിലെ എല്ലാ ആളുകളെയും ദൈവം യോശുവയോട് കൽപ്പിച്ചതുപോലെ കൊന്നു. അതിനുശേഷം മധ്യ മലനിരകളിൽ മൂന്ന് വ്യത്യസ്ത കണക്കുകൾ യോശുവയുടെ പുസ്തകത്തിൽ പ്രതിഫലിക്കുന്നു. ആദ്യ പതിപ്പ് ഹെബ്രോണും ദെബീരും കീഴടക്കിയത് കെനിസ്യർക്കാണ് എന്ന് പറയുന്നു. നേതാവ് കാലേബാണ്. അപ്പോൾ കാലേബ് പറഞ്ഞു, കിര്യത്ത് അർബ, അതായത് ദെബീർ, ആരെങ്കിലും ആക്രമിച്ചാൽ ഞാൻ എന്റെ മകളെ അവനോട് വിവാഹം കഴിപ്പിക്കും. കാലേബിന്റെ സഹോദരനായ കെനാസിന്റെ മകൻ ഒത്നിയേൽ അതിനെ പിടിച്ചു. രണ്ടാമത്തെ പതിപ്പ് കാലേബിനെ യഹൂദാ ഗോത്രവുമായി ബന്ധിപ്പിക്കുന്നു.
ഇപ്പോൾ യഹോവ യഹൂദയോടൊപ്പം ഉണ്ടായിരുന്നു. അവർ മലനിരകൾ കൈവശപ്പെടുത്തി, പക്ഷേ ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നതിനാൽ താഴ്വരയിലെ നിവാസികളെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ, അതായത് യഹൂദ, മോശെ വാഗ്ദാനം ചെയ്തപോലെ കാലേബിന് ഹെബ്രോൺ നൽകി. അവൻ അവിടെ നിന്ന് അനാക്കിന്റെ മൂന്ന് പുത്രന്മാരെയും പുറത്താക്കി. അവസാനമായി യോശുവയുടെ നേതൃത്വത്തിൽ മുഴുവൻ ഇസ്രായേലിന്റെ തെക്കൻ കാമ്പയിനിലൂടെ ഹെബ്രോണും ദബീരും കീഴടക്കപ്പെട്ടു. തുടർന്ന് ഇസ്രായേൽ ഗിൽഗാലിലേക്ക് മടങ്ങി. നിലത്തിന്റെ കുടിയേറ്റം. യോശുവ പതിമൂന്ന് ഒന്ന് മുതൽ ഏഴ് വരെ, ന്യായാധിപന്മാർ ഒന്ന് പത്തൊൻപത് മുതൽ മുപ്പത്തി ആറ് വരെ, ന്യായാധിപന്മാർ മൂന്ന് ഒന്ന് മുതൽ ആറ് വരെ ബാക്കിയുള്ള ഭൂമിയെക്കുറിച്ച് നമ്മോട് പറയുന്നു. അതിനുശേഷം യോശുവ പതിനൊന്ന് പതിനാറ് മുതൽ ഇരുപത് വരെ വ്യത്യാസം നൽകുന്നു. മലനിരകളിലെ കുടിയേറ്റം യോശുവ പതിനേഴ് പതിനാല് മുതൽ പതിനെട്ട് വരെ. കാടുകൾ വെട്ടിമാറ്റി, കിണറുകൾ പണിതു, ഇരുമ്പ് ഉപകരണങ്ങൾ ഉപയോഗിച്ചു. ആ പ്രദേശത്ത് കുടിയേറാൻ ഇവയെല്ലാം ആവശ്യമായിരുന്നു. ഗോത്രങ്ങൾക്ക് ഭൂമിയുടെ വിഭജനം യോശുവ പതിനാല് മുതൽ പത്തൊൻപത് വരെ നടക്കുന്നു. യോശുവ ഇരുപതിൽ സങ്കേത നഗരങ്ങളും യോശുവ ഇരുപത്തിയൊന്നിൽ ലേവ്യർക്കുള്ള പട്ടണങ്ങളും. കനാൻ ദേശത്ത് ലേവ്യർക്ക് ഒരു പ്രദേശവും കൈവശപ്പെടുത്താൻ പാടില്ലായിരുന്നുവെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അവർക്ക് നഗരങ്ങൾ ഉണ്ടായിരിക്കണം. അവയിൽ ചിലത് യോർദാന്റെ ഇരുവശങ്ങളിലുമുള്ള ആറെണ്ണം അഭയനഗരങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു. അവരുടെ നഗരത്തിന് ചുറ്റും മേച്ചിൽ നിലങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അത്രയേ ഉള്ളൂ. യോശുവയുടെ വിടവാങ്ങലിൽ ശേഖേമിൽ ഉടമ്പടി പുതുക്കുന്നു. യോശുവ ഇരുപത്തിനാല്. ഇസ്രായേലിന്റെ ചരിത്രത്തെക്കുറിച്ച് ബൈബിളിലെ വിവരണം പുരാവസ്തു വിവരവുമായി പൊരുത്തപ്പെടുന്നതായി നാം വളരെ അധികം പറയാൻ കഴിയില്ല എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നു. എന്നാൽ നമുക്ക് തോന്നുന്നത് പിന്നീട് എഴുതിയ ഒരു ചരിത്രമാണെന്ന് തോന്നുന്നു. രാജ്യത്തിന് ഒരു ചരിത്രം വേണമെന്നുണ്ടായിരുന്നു. അതിനാൽ യോശുവയുടെ പുസ്തകം എഴുതപ്പെട്ടു. ജനങ്ങൾക്ക് വളരെ ആവശ്യമായിരുന്ന ആ ചരിത്രം അവർക്ക് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശമൂവേലിന്റെ പുസ്തകത്തിലെ ഒരു ഭാഗം എഴുതപ്പെടുന്നത്.